ദാ ഈ കാണുന്ന Tissue Paper കൊണ്ട് ഇങ്ങനെ ഒരു ബൾബാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കിയെടുക്കാൻ പോണത്. ഇനി ഇതെങ്ങനെ ചെയ്യേണ്ടത് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ആദ്യം തന്നെ ഇതേലെ ഒരു പന്ത് എടുക്കട്ടാ. ശേഷം നമ്മുടെ ആ പന്തിലേക്ക് ഇതേലെ നല്ല രീതിക്ക് വെള്ളം തേച്ച് കൊടുക്കണം. എന്നിട്ടില്ല അതിന് മേലേക്ക് ഇതേലെ ഒരു മൂന്ന് ലെയറോളം Tissue Paper വെച്ച് കൊടുക്കണം കേട്ടോ. ഇനി അതൊരു പത്ത് മിനിറ്റ് ഉണങ്ങാതിരിക്കട്ടെ. അപ്പോഴേക്കും നമ്മുടെ ഈ ഒരു ഫെവിക്കോളില്ലേ, അതൊരു പാത്രത്തേക്ക് ഇതേലെ ഒഴിക്കുക. എന്നിട്ട് അതിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നല്ല രീതിക്ക് ഒന്ന് ലൂസാക്കി എടുക്കുക കേട്ടോ. ഇനി ആ ലൂസാക്കി വെച്ച ഫെവിക്കോൾ കുറേശ്ശെ കുറേശ്ശെ നമ്മുടെ പന്തിന്റെ മേലേക്ക് തേക്കുക. ഇനി നമ്മൾ തേച്ച നമ്മുടെ ഫെവിക്കോളിന്റെ മേലേക്ക് ഒരു അഞ്ചോ ആറോ ലെയർ നമ്മുടെ Tissue Paper വെച്ച് കൊടുക്കുക. എന്നിട്ട് അത് ഉണങ്ങുന്ന സമയം വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഏകദേശം ഒരു മൂന്നാല് മണിക്കൂറോളം ഉണങ്ങാൻ വെച്ചതിന് ശേഷം നമ്മുടെ പന്ത് ഈ ഒരു രീതിക്ക് കിട്ടിയിട്ട് നമുക്ക് ഇനി ഇതൊരു ബൾബാക്കി മാറ്റാം. ഇനി അതിനു വേണ്ടി നമുക്ക് ആദ്യം തന്നെ ഇതേപോലെ ഒരു നൈഫ് എടുക്കാം. ശേഷം അതിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഇതേപോലെ റൗണ്ട് ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. ആ കട്ട് ചെയ്ത ഭാഗം ഒരിക്കലും കളയരുത് കേട്ടോ. ഇനി അതിനകത്തുള്ള പന്ത് നമുക്ക് ആവശ്യമില്ലാത്തതാണ്. അത് നമുക്ക് ഇതിൽ കാണുന്ന പോലെ സിമ്പിൾ ആയിട്ട് വലിച്ചൂരി മാറ്റി വെക്കാം കേട്ടോ. ഇനിയില്ലേ നമ്മൾ നേരത്തെ മുറിച്ച് വെച്ച നമ്മുടെ പന്തിന്റെ ബാക്ക് സൈഡിൽ ഇതേ കാണുന്ന പോലെ ചെറിയ രണ്ട് ഹോൾട്ട് എടുക്കണം കേട്ടോ. അതെന്തിനാ പറയുക, നമ്മുടെ bulb ഇടാനുള്ള ഈ ഒരു ഹോൾഡർ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാനാണ്. ഇനി അതിലൊരു bulb സെറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഉണ്ടാക്കിയ ബൾബിലൊന്ന് വെച്ച് കൊടുത്തതിന് ശേഷമുള്ള റിസൾട്ട് ഞാൻ നിങ്ങൾക്ക് ഇപ്പൊ കാണിച്ചു തരാം കേട്ടോ. അത്യാവശ്യം ഇരുട്ടുള്ള റൂമിൽ നമ്മുടെ bulb ഇട്ടതിന് ശേഷമുള്ള റിസൾട്ട് നിങ്ങളെ കണ്ടു നോക്കി. സാധനം കാണാൻ നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. പഴയ ഒരു പന്തും കുറച്ച് Tissue Paper വെച്ച് നമ്മൾ ഉണ്ടാക്കിയ ഒരു bulb നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്നത് നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമന്റിലൂടെ പറയാം. പിന്നെ വീഡിയോ ഒന്ന് ലൈക്കും കൂടി ചെയ്യാം കേട്ടോ.